എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് അവർക്ക് നിങ്ങളോട് താല്പര്യമുണ്ടോ എന്നതിനെക്കുറിച്ചാണ്. നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന രണ്ട് പൈലുകളിൽ ഒന്ന് തിരഞ്ഞെടുക്കുക, അതിനുശേഷം വീഡിയോ തുറന്ന് കാണുക. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോകൾ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം മാത്രം കാണുക. നമുക്ക് ഒന്നാമത്തെ പൈലിലേക്ക് പോകാം. ഒന്നാമത്തെ തത്തമ്മയെ പൈലായി സ്വീകരിച്ചുള്ള റീഡിംഗാണ് ആദ്യം പറയുന്നത്. അവർക്ക് നിങ്ങളോട് താല്പര്യമുണ്ടോ? നിങ്ങൾ ഒരാളെ സ്നേഹിക്കുന്നു. നിങ്ങൾക്കറിയാം, നിങ്ങളുടെ ഹൃദയത്തിൻ്റെ ഉള്ളിൻ്റെ അടിത്തറയിൽ നിന്ന് നിങ്ങൾ ആ വ്യക്തിയെ സ്നേഹിക്കുന്നു. ആ വ്യക്തിയല്ലാതെ ആരെയും നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല. പക്ഷേ എങ്കിലും അവർക്ക് നിങ്ങളോട് താല്പര്യമുണ്ടോ? അവരുടെ പെരുമാറ്റങ്ങളിൽ നിന്നും നിങ്ങൾക്ക് അത് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ അതിൻ്റെ അപ്പുറത്തേക്ക് എന്തെങ്കിലും ഉണ്ടോ? ആരെങ്കിലും നിങ്ങളുടെ ബന്ധത്തിനെ എതിർക്കുവാനായിട്ടും നിങ്ങളെ അകറ്റുവാനായി ശ്രമിക്കുന്നുണ്ടോ? അല്ലെങ്കിൽ നിങ്ങളുടെയോ ആ വ്യക്തിയുടെ സ്ഥാനത്തേക്ക് എത്താൻ ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടോ?
നിങ്ങളെ ഹൃദയതുല്യമായി സ്നേഹിക്കുന്ന ഒരു വ്യക്തി ജീവിതത്തിൽ നിങ്ങളുടെ സാന്നിധ്യവും നിങ്ങളുടെ സ്നേഹവും ആവശ്യമെന്ന് ആ വ്യക്തി തീർച്ചയായും കരുതുന്നുണ്ട്. ആ വ്യക്തിക്ക് നിങ്ങളെ താല്പര്യവുമാണ്, ഇഷ്ടവുമാണ്. ആ വ്യക്തിക്ക് അറിയാം ആ വ്യക്തിയെ സ്നേഹിക്കാനും ആ വ്യക്തിക്ക് എല്ലാത്തരം പിന്തുണ നൽകുവാനും നിങ്ങൾ ഉണ്ടായേ തീരുമെന്നും നിങ്ങൾക്കതിന് കഴിയുമെന്നും നിങ്ങളതിന് സന്നദ്ധയാണ്, സന്നദ്ധനാണ് എന്നൊക്കെ ആ വ്യക്തിക്കറിയാം. പക്ഷേ പുറമേ ആ വ്യക്തിക്ക് അത് കാണിക്കാൻ കഴിയുന്നില്ല. ആ വ്യക്തിക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ചില ആളുകൾ, ആ വ്യക്തി വിശ്വസിക്കുന്ന, ആ വ്യക്തി പിന്തുണ നൽകുന്ന, ആ വ്യക്തിയുടെ എല്ലാമായ ചില ആളുകൾക്ക് നിങ്ങളുമായിട്ടുള്ള ബന്ധത്തിന് യാതൊരു താല്പര്യവുമില്ല. അങ്ങനെ താല്പര്യമില്ലാതെ ഇരിക്കുമ്പോൾ നിങ്ങളും ആ വ്യക്തിയും തമ്മിൽ വീണ്ടും മനസ്സുകൊണ്ട് അടുക്കരുതെന്നും നിങ്ങൾക്ക് തമ്മിൽ യാതൊരു ബന്ധവും ഉണ്ടാകരുതെന്നും ഒരുമിച്ചുള്ളൊരു ജീവിതം നിങ്ങൾ തമ്മിൽ ഒരിക്കലും ഉണ്ടാകരുതെന്നും ആഗ്രഹിക്കുന്ന ചില ആളുകൾ നിങ്ങൾക്കൊപ്പമുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ചുറ്റുമുണ്ട്. അവരുടെ പ്രവർത്തനങ്ങൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാവുന്നതുമാണ്. നിങ്ങൾക്കറിയാം അവരാരൊക്കെയാണ്. അവരെ ഭയപ്പെട്ടുകൊണ്ടോ അല്ലെങ്കിൽ അവരോട് ഉറച്ചൊരു വാക്ക് പറയാൻ പറ്റാത്തത് കൊണ്ടോ നിങ്ങളുടെ വ്യക്തി വളരെ നിസ്സഹായതയോടുകൂടിയാണ് നിങ്ങളെ നോക്കുന്നത്. പലപ്പോഴും നിങ്ങളോട് താല്പര്യം ഹൃദയത്തിലുള്ളപ്പോഴും ആ താല്പര്യം മനസ്സുകൊണ്ട് കാണിക്കാൻ അവർക്കാകുന്നില്ല. കാരണം അവരെ അനുവദിക്കുന്നില്ല. അവരിൽ ഒരുപാട് തരത്തിൽ സ്വാധീനമുള്ള ആളുകൾ, അവർ ഒട്ടും നിങ്ങളുമായിട്ടുള്ള ബന്ധം ഇഷ്ടപ്പെടുന്നില്ല. എന്ത് വില കൊടുത്തും ഈ ബന്ധത്തെ ചെറുത്തേ മതിയാകുമെന്നാണ് അവർ പറയുന്നത്. അങ്ങനെ ഒരു ഹൈ റിസ്കിലുള്ള ഒരു ഇഷ്ടം, ഒരു പ്രണയം, ഒരു അടുപ്പമാണ് നിങ്ങളും ആ വ്യക്തിയും തമ്മിലുള്ളത്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ആ വ്യക്തി ഭയപ്പെട്ടുകൊണ്ടാണ് നിങ്ങളെ സ്നേഹിക്കുന്നത്.
വളരെ നിസ്സഹായതയോടുകൂടിയാണ് ആ വ്യക്തി നിൽക്കുന്നത്. കാരണം ആ വ്യക്തി സ്റ്റക്കായിട്ട് നിൽക്കുകയാണ്. ആ വ്യക്തിക്കറിയാം, എനിക്ക് എൻ്റെ വ്യക്തിയെ ഇഷ്ടമാണ്, ഞാൻ എൻ്റെ വ്യക്തിയെ സ്നേഹിക്കുന്നു. പക്ഷേ ജീവിതത്തിലെ ചില ബുദ്ധിമുട്ടുകളും ജീവിതം അങ്ങനെ ആയിപ്പോയി. ഒരുപാട് നിങ്ങളെ ഉപദ്രവിക്കാൻ നടന്ന ആളുകൾ, നിങ്ങൾ ചെറിയ രീതിയിലൊന്ന് നന്നായി പോയാൽ അത് ഇഷ്ടപ്പെടാത്ത ആളുകൾ, അവർ തന്നെയാണ് നിങ്ങളും ആ വ്യക്തിയും തമ്മിലുള്ള ബന്ധത്തിന് നേരിട്ട് പ്രശ്നങ്ങളുണ്ടാക്കാൻ സൃഷ്ടിക്കുന്നത്. നമുക്ക് അക്കാര്യത്തിൽ നേരിട്ടൊരു കോൺഫ്ലിക്റ്റ് വേണ്ട എന്നുള്ളതാണ്. നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയുമായിട്ട് നിങ്ങളുടെ ഇഷ്ടങ്ങളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അത് ഏറ്റവും മൂല്യവത്തായി ഉന്നയിക്കേണ്ട ബാധ്യത നിങ്ങൾക്കുണ്ട്. മറ്റുള്ള ആളുകളായിരുന്നെങ്കിൽ വളരെ അലോസരമില്ലാതെ അത് ചോദിക്കുകയും ഒക്കെ ചെയ്യുമായിരുന്നു. പക്ഷേ നിങ്ങളുടെ വ്യക്തി കഠിനമായി തന്നെ ആ വ്യക്തി ആഗ്രഹിക്കുന്നത് നിങ്ങളുമായിട്ടുള്ളൊരു ബന്ധത്തെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന ചില ആളുകൾ, ആ ആളുകൾ എപ്പോഴും ശ്രമിക്കുന്നത് നിങ്ങളുമായിട്ടുള്ള ബന്ധം തീരെ തകരാനാണ്. നിങ്ങളെ സ്നേഹിക്കുന്ന നിങ്ങളുടെ വ്യക്തിക്ക് ഇതൊന്നും കൈകാര്യം ചെയ്യാൻ സാധിക്കുന്നില്ല. നിങ്ങളുടെ വ്യക്തി നിങ്ങളെ ഇഷ്ടമായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. പക്ഷേ ആ വ്യക്തിയുടെ ജീവിതത്തിലുള്ള ചില നിർണായക തീരുമാനമെടുക്കാൻ കഴിവുള്ള ആളുകൾ, അല്ലെങ്കിൽ നിങ്ങൾക്ക് അല്ലെങ്കിൽ ആ വ്യക്തിക്ക് സ്വയമേവ ചോദ്യം ചെയ്യാൻ കഴിയുന്നില്ല. അപ്പോൾ ഇത്തരം സാഹചര്യങ്ങളിൽ ഒരുപക്ഷെ തലമുറകളായിട്ട് ആരെങ്കിലും സുരക്ഷിതത്വം നൽകുന്നതിന് വേണ്ടി നിങ്ങളുടെ ആളുകൾ നിങ്ങളെ നോക്കുന്നുണ്ടായിരിക്കാം. അവരുടെയും സമ്മർദ്ദം നിങ്ങൾക്കുണ്ട്. ഒരിക്കൽ പോലും ഇന്ന ആളെ ആയിട്ട് അടുത്തു പോകരുത്, അല്ലെങ്കിൽ അടുക്കാൻ ആയിട്ട് നിങ്ങൾ അനുവദിക്കുന്നില്ല. നിങ്ങളവരെ കാണാതിരിക്കാനുള്ള ചില തന്ത്രങ്ങൾ ചെയ്യുന്നു. അങ്ങനെ നിങ്ങളെ ദുർബലപ്പെടുത്താനും അതുവഴി നിങ്ങളുടെ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നത് തടയാനുമായിട്ട് അവർ ശ്രമിക്കുന്നു. അവർക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളോട് താല്പര്യമൊക്കെ ഉണ്ട്. പക്ഷേ സ്വതന്ത്രമായൊരു തീരുമാനം എടുപ്പിക്കുന്നതിന്, സ്വതന്ത്രമായൊരു തീരുമാനം എടുക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങളുടെ വ്യക്തിയെ അനുവദിക്കുന്നില്ല. ആ വ്യക്തിയുമായിട്ട് സ്വാധീനമുള്ള ആളുകൾ, അവർക്ക് പല വഴി സ്വാധീനമുണ്ടാവാം. സാമ്പത്തികമായിട്ടും അവരുടെ ബന്ധുവലയത്തിലധിഷ്ഠിതമായിട്ടൊക്കെ അവർക്ക് നിങ്ങളുടെ വ്യക്തികളിൽ അവർക്ക് സ്വാധീനപ്പെടുത്തിക്കൊണ്ട് നിങ്ങളെ മനസ്സിൽ നിന്ന്, അവരുടെ മനസ്സിൽ നിന്ന് നിങ്ങളെ ഓടിപ്പിക്കാനാണ് അവർ ശ്രമിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ബന്ധമുള്ള നിങ്ങളുടെ വേണ്ടപ്പെട്ട നേരത്തെ പറഞ്ഞതുപോലെ ആളുകൾ വഴി നിങ്ങളെ നിരുത്സാഹപ്പെടുത്താൻ ശ്രമിക്കുന്നു. അവർ നിരുത്സാഹപ്പെടുത്താൻ ശ്രമിച്ചപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ആവശ്യം പറഞ്ഞപ്പോൾ നിങ്ങൾ തൻ്റെ ഇടമുള്ളൊരു സ്ത്രീയോ പുരുഷനാണെന്നൊക്കെ പറഞ്ഞിട്ട് അത് മോശമാക്കി കളയുന്ന അവസ്ഥയുണ്ട്. നിങ്ങളുടെ വ്യക്തിയെ സംബന്ധിച്ച് കരിയർ വളരെ പ്രധാനപ്പെട്ടതായിട്ട് അവർക്ക് ഇപ്പോൾ തോന്നുന്നു. തൻ്റെ കരിയർ ഒരിക്കലും അവസാനിപ്പിക്കാൻ പാടില്ല, കരിയറിന് ഒരുപാട് പ്രസക്തിയുണ്ട് എന്നൊക്കെയാണ് അവർ വിശ്വസിക്കുന്നത്. അവരുടെ മനസ്സിലും അത് തന്നെയാണ്. പക്ഷേ യഥാർത്ഥത്തിൽ ജീവിതം എന്ന് പറയുന്നത് വളരെ ഇരുൾ നിറഞ്ഞ ഒരു ജീവിതമാണ്. ഒരുപാട് കൈകൾ നിങ്ങളെ സഹായിക്കുന്നതുകൊണ്ട് നിങ്ങൾ രക്ഷപ്പെടുന്നു. നിങ്ങൾക്ക് ആ മുഖ്യധാരയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നു. ആരെയും വഞ്ചിക്കാനോ പറ്റിക്കാനോ ഒന്നും നിങ്ങളുടെ വ്യക്തിക്ക് ഇഷ്ടമില്ല. പക്ഷേ ആ വ്യക്തിയിൽ സമ്മർദ്ദമുണ്ടാക്കി നിങ്ങളുമായിട്ടുള്ള ബന്ധത്തെ ഇല്ലാതാക്കാനായിട്ടാണ് ചിലർ ശ്രമിക്കുന്നത്. ആ പ്രവൃത്തികൾ ചില നിവൃത്തിയില്ലാത്തപ്പോൾ നിങ്ങളുടെ വ്യക്തിക്ക് അംഗീകരിക്കേണ്ടി വരുന്നു. അതായത് നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളോട് സ്നേഹം ഉണ്ടായപ്പോഴും അതിനേക്കാൾ കൂടുതൽ വാശിയിൽ ആ വ്യക്തിയെ ഉപദ്രവിക്കണം എന്നുള്ള ഒരു മനസ്സ് നിങ്ങളിൽ ഏതോ ഒരു ശക്തി ഉണ്ടാക്കുന്നുണ്ട്. അത് ശക്തമായി മാറിയാൽ നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിലുള്ള ആ നല്ല ബന്ധത്തെ ഇല്ലാതാക്കാനായിരിക്കും അവർ ശ്രമിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ വ്യക്തിയെ സംബന്ധിച്ച് വളരെ നിസ്സഹായയായി അല്ലെങ്കിൽ നിസ്സഹായകമായൊരു സ്ത്രീയോ പുരുഷനോ ആയിട്ടാണ് അവർ നിൽക്കുന്നത്. അവരുടെ ആ ഒരു നോട്ടത്തിലുണ്ട് സ്നേഹം ഉള്ളിൽ ഒളിപ്പിക്കേണ്ടി വരുന്ന ഒരു അവസ്ഥ അവർക്കുണ്ടാകുകയാണ്. അവർക്ക് നിങ്ങളോട് സ്നേഹമുണ്ട്, നിങ്ങളുമായിട്ട് അടുക്കാൻ താല്പര്യമുണ്ട്, നിങ്ങളുമായിട്ട് ഒരുമിച്ച് ജീവിക്കാൻ താല്പര്യമുണ്ട്, സ്വപ്നങ്ങൾ പങ്കുവെച്ചുകൊണ്ട് നിങ്ങളുമായിട്ട് ഒരുമിച്ച് പോകണമെന്ന് ആഗ്രഹിക്കുന്നു. പക്ഷെ നിർഭാഗ്യവശാൽ ഈ ശക്തികൾ അല്ലെങ്കിൽ ഈ ദുർബോധനക്കാർ അവർ നിങ്ങളുടെ വ്യക്തിയെ വലയം ചെയ്തിട്ടുകൊണ്ടിരിക്കുകയാണ്. അവരുടെ ആ ഒരു സ്വാധീനത്താൽ, സ്വാധീനമെന്നല്ല അതിനെ പറയുന്നത്, ദുസ്വാധീനത്താൽ സ്വതന്ത്രമായൊരു തീരുമാനം എടുത്തുകൊണ്ട് നിങ്ങളുടെ വ്യക്തിക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല. അങ്ങനെ കഴിഞ്ഞിരുന്നെങ്കിൽ ആ വ്യക്തി കൃത്യമായിട്ടെടുത്തേനെ. എങ്കിൽ പോലും ആ വ്യക്തിയുടെ നോട്ടം നിങ്ങളിലേക്ക് വരികയാണ്. ഞാൻ എന്ത് ചെയ്യും, ഞാനിങ്ങനെ ഒരു വലിയ സ്റ്റക്കായിട്ടിരിക്കുകയാണ്, അങ്ങനെ നിങ്ങളോട് പറയാതെ പറയുകയാണ്. ഇപ്പോൾ ഒരുപക്ഷെ നിങ്ങളോട് തുറന്ന് പറയാൻ പോലും കഴിയുന്നില്ല ആ വ്യക്തിക്ക്. ഒരുപക്ഷെ ആ വ്യക്തിക്ക് ആ വ്യക്തിയുടെ ഒരു അവസ്ഥ നിങ്ങളോട് തുറന്നു പറയാൻ കഴിയുന്നില്ല. നിങ്ങളും അവിശ്വസിക്കുന്നൊരവസ്ഥ ഉണ്ടായിരിക്കുന്നു. എങ്ങനെയാണ് നിങ്ങൾ തമ്മിൽ അകലാൻ കാരണം, നിങ്ങൾ തമ്മിൽ എങ്ങനെയാണ് പിരിയാൻ കാരണം എന്നൊക്കെ നോക്കുമ്പോൾ ഉണ്ടെങ്കിൽ, അങ്ങനെ ഒരു അകൽച്ച ഉണ്ടെങ്കിൽ, ഫിസിക്കലി ഒരു അകൽച്ച അവിടെ ഉണ്ടെങ്കിൽ തന്നെ അത് മറ്റുള്ളവരുടെ സമ്മർദ്ദപ്രകാരമാണ്. ആ വ്യക്തിക്ക് മറ്റു വഴികളുണ്ടാകുന്നില്ല. അത്രത്തോളം സമ്മർദ്ദം സ്വാധീനവും ആ നിങ്ങളും ആ വ്യക്തിയും തമ്മിൽ ഒരുമിക്കാൻ ആഗ്രഹിക്കാത്ത ആളുകളുണ്ടാക്കുകയാണ്. അങ്ങനെ ആ വ്യക്തിക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലാണുള്ളത്. പക്ഷേ ആ വ്യക്തിയുടെ ഉള്ളിലെ സ്നേഹം ഇപ്പോഴും അതുപോലെ തന്നെ ഉണ്ട്. ആ വ്യക്തിക്ക് നിങ്ങളോട് തന്നെയാണ് സ്നേഹം. ആ വ്യക്തി നിങ്ങളോടുള്ള സ്നേഹം കാണിക്കാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളെപ്പോഴും നിങ്ങളെ തന്നെയാണ് വിശ്വാസം. പക്ഷേ ആ വിശ്വാസത്തെ പുറത്ത് കാണിക്കാൻ ആ വ്യക്തിക്ക് വളരെ നിസ്സഹായതയാണ് കാണുന്നത്. പുറത്ത് കാണിക്കാൻ കഴിയുന്നില്ല. മാത്രമല്ല ആരെയും ആ വ്യക്തിക്ക് വിശ്വാസമില്ല. ഇപ്പോൾ നിങ്ങളുമായിട്ട് അകലാനായിട്ടാണ് പല ആൾക്കാരും ശ്രമിച്ചേക്കുന്നത്. ചിരിക്കുന്ന ചില സുഹൃത്തുക്കൾ പോലും നിങ്ങളെയും ആ വ്യക്തിയെയും തമ്മിൽ അകറ്റാൻ ശ്രമിച്ചിട്ടുണ്ട്. നിങ്ങളുടെ ഒരു ക്രെഡിബിലിറ്റിയെ തന്നെ ആ വ്യക്തിയുടെ ഉള്ളിൽ അടുത്ത് നശിപ്പിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അതെല്ലാം താൽക്കാലികമായി വിജയിക്കുന്നുണ്ട്. നിങ്ങളെയും നിങ്ങളുടെ വ്യക്തിയെ അകറ്റാൻ ശ്രമിക്കുന്നു. പക്ഷേ ആ വ്യക്തി വെയിറ്റ് ചെയ്യുകയാണ് നല്ലൊരു സമയത്തിന് വേണ്ടി. ആ വ്യക്തി നിങ്ങളെ മറന്നിട്ടില്ല, നിങ്ങളോട് താല്പര്യക്കുറവില്ല. ഈ ശത്രുക്കളുടെ ഈ ഒരു പ്രതിസന്ധി ഉള്ളത് കൊണ്ട് ആരോടും ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയാണ്. മാത്രമല്ല ആ വ്യക്തി നല്ല ഒരു സമയത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. വളരെ പോസിറ്റീവായിട്ടുള്ളൊരു എനർജിക്ക് വേണ്ടി ആ വ്യക്തി പ്രാർത്ഥിക്കുന്നുണ്ട്. നിങ്ങൾക്കും അത്തരത്തിലൊരു പോസിറ്റീവ് ചിന്ത ഉണ്ടാവണമെന്ന് ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. അല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ നിങ്ങളെ തകർത്ത് കളയുന്ന, നിങ്ങളെ അകറ്റിക്കളയുന്നൊരു സിസ്റ്റമാണ് ഇവിടെ ഉള്ളത്. അങ്ങനെ ഒരു സാഹചര്യമാണ് ഇവിടെ ഉള്ളത്. അതുകൊണ്ട് തന്നെ പൂർണ്ണമായും നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയെ മനസ്സിലാക്കാൻ ശ്രമിക്കുക. ആ വ്യക്തിയുടെ ആ നിസ്സംഗത മനസ്സിലാക്കാൻ ശ്രമിക്കുക. നിങ്ങൾ നിങ്ങളുടെ വിശ്വസിക്കുന്ന ശക്തിയിൽ, പോസിറ്റീവ് എനർജിയിൽ എന്തുമാകട്ടെ അതിൽ അഗമമായി വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. എൻ്റെ വ്യക്തി എന്നെ വിട്ടു പോകാതിരിക്കണമേ, എൻ്റെ വ്യക്തി എന്നെ സ്നേഹിക്കുമ്പോൾ എൻ്റെ വ്യക്തിക്ക് വിധി കൊണ്ട്, വിധിയുടെ ഒരു പ്രതിസന്ധി കൊണ്ട് അടുക്കാൻ കഴിയുന്നില്ല. അത് വല്ലാത്ത ദുഃഖമായി മാറിയിരിക്കുകയാണ്. ജീവിതത്തിൽ നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളോട് താല്പര്യക്കുറവൊന്നുമില്ല. കാരണം നിങ്ങൾ നൽകിയിരിക്കുന്ന സ്നേഹം, ഇത്രയും കാലത്തെ നൽകിയിരിക്കുന്ന ആത്മാർത്ഥമായ സ്നേഹത്തെക്കുറിച്ച് ആ വ്യക്തിക്ക് കൃത്യമായിട്ടറിയാം. ആ വ്യക്തി നിസ്സഹായതയോടെയാണ് നോക്കുന്നത്. എനിക്കെന്ത് ചെയ്യാൻ കഴിയും, എനിക്കിതൊന്നും തകർത്തെറിയാൻ കഴിയുന്നില്ല. അതിന് ശക്തരായിട്ടുള്ള ആൾക്കാർ നിങ്ങൾക്കെതിരെ ഗൂഢാലോചന നടത്തുന്നു, നിങ്ങളെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നു, നിങ്ങൾക്കെതിരെ വ്യാജ കഥകൾ പറഞ്ഞുണ്ടാക്കുന്നു. ഏത് മനുഷ്യനായാലും വ്യാജ കഥകൾ കുറേ കാണുമ്പോൾ ഒരു പക്ഷേ വിശ്വസിച്ചേക്കാം. പക്ഷെ നിങ്ങളുടെ വ്യക്തി അങ്ങനെ വിശ്വസിച്ചിട്ടില്ല. പക്ഷെ ആ വ്യക്തിക്ക് വിഷമമുണ്ട്. കാരണം നിങ്ങളുടെ ജീവിതം നഷ്ടപ്പെടുന്നു, നിങ്ങൾക്ക് മൊത്തത്തിൽ ഒരു കോൺട്രിബ്യൂഷൻ സാധിക്കുന്നില്ല എന്നുള്ള രീതിയിലുള്ള വിഷമമൊക്കെ ഉണ്ട്. ഏതായാലും നിങ്ങളോട് സ്നേഹമുള്ള ഒരു വ്യക്തി നിങ്ങളെ ചില പരിഭവങ്ങളോ അത് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. ആ വ്യക്തിയുടെ മുഖത്ത് ആ പരിഭവങ്ങളൊക്കെ ഉണ്ട്. എന്ത് കൃത്യതയിൽ നിങ്ങൾക്ക് ആ വ്യക്തിയെ സഹായിക്കാൻ കഴിയുമോ നിങ്ങൾ സഹായിക്കുക. നിങ്ങളോട് താല്പര്യമുള്ളൊരു വ്യക്തിയാണ് തീർച്ചയായിട്ടും. കാത്തു നിൽക്കുന്നത് ഈ പ്രതിസന്ധികളുണ്ടാകുന്നു, പ്രശ്നങ്ങളുണ്ടാകുന്നവർ മാറിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് നന്മ ചെയ്യണം, നിങ്ങളെ സംരക്ഷിക്കണം, നിങ്ങൾക്ക് വേണ്ട ഇടത്ത് കൊണ്ടുപോകണം എന്നുള്ളതൊക്കെയാണ് ആ വ്യക്തിയുടെ ആഗ്രഹം. അല്ലാതെ നിങ്ങളെ തനിച്ചാക്കിയിട്ട് മറ്റെവിടെയെങ്കിലും ഓടുന്ന ഒരു ശൈലിയില്ല. ഇപ്പോൾ നിങ്ങൾ ഹൃദയം തുറന്ന് വളരെ ക്ലിയറായിട്ടുള്ള കമ്മ്യൂണിക്കേഷനോടുകൂടി സംസാരിക്കേണ്ടതുണ്ട്. കാരണം നിങ്ങൾ തമ്മിലുള്ള എല്ലാ പ്രശ്നങ്ങളും അത്തരം കമ്മ്യൂണിക്കേഷനിലൂടെ ഇല്ലാതാക്കാൻ സാധിക്കും. മാത്രമല്ല ഇപ്പോഴാ വ്യക്തി വളരെ ഭയചകിതയായിട്ടൊക്കെയാണ് നിൽക്കുന്നത്, ഭയത്തോടു കൂടിയാണ് നിൽക്കുന്നത്. ഞാൻ ഒറ്റയ്ക്ക് എന്ത് ചെയ്യും, എനിക്ക് സപ്പോർട്ടൊന്നുമില്ല. പക്ഷേ ആ വ്യക്തിക്ക് യഥാർത്ഥത്തിൽ ശക്തരായിട്ടുള്ള ആളുകളുടെ സപ്പോർട്ട് ആ വ്യക്തിക്ക് ഉണ്ട്. പക്ഷേ അത് എക്സസൈസ് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ അത് നടപ്പിൽ വരുത്താനായിട്ട് ആ വ്യക്തി അവരെ സമീപിക്കുന്നില്ല എന്നുള്ളതാണ്. ഏതായാലും നിങ്ങളുടെ വ്യക്തിക്ക് കൃത്യമായ താല്പര്യമുണ്ട്, ജീവിതത്തിൽ ഒരുമിച്ച് മുന്നോട്ട് പോകണം, ജീവിതത്തിൽ ഒരുമിച്ച് മുന്നോട്ട് ജീവിക്കണം എന്നുള്ള കാര്യത്തിൽ കൃത്യമായ താല്പര്യമുള്ള വ്യക്തിയാണ്. വളരെ പോസിറ്റീവായിട്ട് പോവുക. അടുത്തതായിട്ട് പേര ഇല പൈലായിട്ട് തിരഞ്ഞെടുത്ത ഒരു റീഡിങ്ങാണ് പറയുന്നത്. നിങ്ങൾക്കറിയാം, പേര ഇല ഒരുപാട് ഔഷധങ്ങളുടെ മരുന്നാണ്. എത്ര തൊടിയിൽ നമ്മൾ വെട്ടിക്കളഞ്ഞാലും അത് എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാനാണ് നിങ്ങളുടെ വ്യക്തി ശ്രമിക്കാറ്. തളിർ ഇല പോലെ സ്വപ്നങ്ങൾ ഒരുപാട് മെനയുകയും സ്വപ്നങ്ങൾക്ക് പുറകെ നടക്കുകയും ചെയ്യുന്നൊരു വ്യക്തിയാണ് നിങ്ങളുടെ വ്യക്തി. പലപ്പോഴും നിങ്ങളെ തന്നെ ആ വ്യക്തി മറന്നു പോയിട്ടുണ്ട്. കാരണം നിങ്ങൾ ആ വ്യക്തിക്ക് മറക്കേണ്ടി വരികയാണ്. കാരണം ആ വ്യക്തിയുടെ ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികളിലൂടെയൊക്കെയാണ് തരണം ചെയ്താണ് വന്നേക്കണം. നിങ്ങളെ മറക്കാറുണ്ട് ആ വ്യക്തി. പക്ഷേ എത്ര നിങ്ങളെ ആ വ്യക്തി മറക്കാൻ ശ്രമിച്ചാലും, ആ വ്യക്തി നിങ്ങളോട് എത്ര താല്പര്യം കാണിക്കാതിരുന്നാലും, ആ വ്യക്തിയുടെ മനസ്സിൽ നിന്ന് അല്ലെങ്കിൽ ആ വ്യക്തിയുടെ മനസ്സിലേക്ക് ഒരു താൾ മറിച്ച് കഴിയുമ്പോൾ അടുത്ത താൾ എന്ന പോലെ നിങ്ങളുടെ ചിന്ത കടന്നു വരുന്നു. നിങ്ങളോട് താല്പര്യമൊക്കെ ആ വ്യക്തിക്കുണ്ട്. പക്ഷേ ആ വ്യക്തിക്കറിയാം ജീവിതത്തിൽ വളർച്ച, മുന്നേറ്റം എന്തെങ്കിലും ഉണ്ടാക്കണമെങ്കിൽ ചില ആഗ്രഹങ്ങൾ മാറ്റി നിർത്തണം എന്നുള്ള ബോധ്യം ആ വ്യക്തിക്കുണ്ട്. അപ്പോൾ ആ വ്യക്തി പലപ്പോഴും നിങ്ങളെ മറക്കാൻ ശ്രമിക്കുന്നുണ്ട്. ആ വ്യക്തിയുടെ മനസ്സിൽ ആ വ്യക്തി ഇന്ന ആളെ അങ്ങോട്ട് മറക്കാൻ ശ്രമിച്ചേക്കാം എന്ന് കരുതി നിങ്ങളെ ബോധപൂർവം മറക്കാൻ ശ്രമിക്കും. ചിലപ്പോഴൊക്കെ നിങ്ങൾക്ക് അത് ബോധ്യപ്പെട്ടിട്ടുണ്ടാവും. നിങ്ങളെ മാത്രം മൈൻഡ് ചെയ്യാതെ നിങ്ങൾ ഏറ്റവും കൂടുതൽ പരിഗണിക്കുന്ന ഒരാൾ പോകുന്നു, മറ്റുള്ളവരോട് സംസാരിക്കുന്നു, മറ്റുള്ളവരോടൊരു പിണക്കവും ഇല്ല. പക്ഷേ ഇവിടെ ഈ കേസിൽ ഈ രണ്ടാമത്തെ പോലെ തിരഞ്ഞെടുത്ത ആളുകളുടെ റീഡിങ് നോക്കുമ്പോൾ ഇഷ്ടം ഒട്ടും കുറയുന്നില്ല, ഇഷ്ടം കൂടുക തന്നെയാണ് ചെയ്യുന്നത്. ജീവിതത്തിൽ എന്തെങ്കിലും സാമ്പത്തികമായിട്ടോ മറ്റോ ഒക്കെ എന്തെങ്കിലും ബുദ്ധിമുട്ടോ തിരക്ക് കുറവൊക്കെ വരുമ്പോൾ ആ വ്യക്തി ചിന്തിക്കുന്നൊരു കാര്യം, ജീവിതത്തെ മറ്റൊരു ദിശയിലേക്ക് കൊണ്ടുപോകാനായിട്ട് ആ വ്യക്തി ശ്രമിക്കുന്നു. അതായത് ആ വ്യക്തി പലപ്പോഴും അതുവരെ ചിന്തിച്ചിരുന്ന, അതുവരെ മനസ്സിലാക്കിയിരുന്ന ആ ഒരു ശൈലിയിൽ നിന്ന് മാറ്റി മറ്റേതെങ്കിലും വേഷം ജീവിതത്തിൽ അണിഞ്ഞാലോ എന്നാലോചിക്കുകയാണ്. സാമ്പത്തികമായിട്ടുണ്ടാകുന്ന ചില ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകാം ഒരുപക്ഷെ. അത് ജീവിതത്തിൽ ചില തിരിച്ചടികൾ നിങ്ങളുടെ വ്യക്തിക്കുണ്ടായിട്ടുണ്ട്. ആ തിരിച്ചടികൾ തീർച്ചയായിട്ടും ആ വ്യക്തിയെ ബോധവാനാക്കി, അല്ലെങ്കിൽ ബോധമുള്ള ഒരു സ്ത്രീയോ പുരുഷനോ ഒക്കെ ആക്കി മാറ്റിയിട്ടുണ്ട്. ഏത് പ്രതികൂല സാഹചര്യത്തെയും തരണം ചെയ്തുകൊണ്ട് ജീവിതം മുന്നോട്ട് പോകാനുള്ള ശപഥം ചെയ്താണ് നിങ്ങളുടെ വ്യക്തി ജീവിതത്തിലേക്ക് കടന്നു വന്നത്. എല്ലാവരുടെയും മോശപ്പെട്ട അനുഭവങ്ങളും നല്ല അനുഭവങ്ങളൊക്കെ കണ്ട ഒരു വ്യക്തി എന്നുള്ള നിലയിൽ നിങ്ങൾ പല കാര്യങ്ങളും മനസ്സിലാക്കിയിട്ടുണ്ട് ആ വ്യക്തിയിൽ നിന്ന്. കുറച്ച് നാളായിട്ട് ആ വ്യക്തിയുടെ സ്വഭാവത്തിൽ ചില മാറ്റങ്ങളുണ്ട്. ആ വ്യക്തി ഒരുപക്ഷെ പുതിയൊരു ഡയറക്ഷനിലേക്ക് മാറുന്നു. ഒരുപക്ഷെ ആ വ്യക്തിയുടെ കരിയർ, ജോലി, ആ വ്യക്തിയുടെ ലക്ഷ്യങ്ങൾ എന്നിത്യാദി കാര്യങ്ങളിൽ ആ വ്യക്തി മറ്റു ചില ഡയറക്ഷനിലേക്ക് മാറുന്നുണ്ട്. മറ്റേതെങ്കിലും ഒരു മേഖലയിൽ പോയി എന്തെങ്കിലും ഒരു തൊഴിൽ നേടാമെന്നുള്ള ആഗ്രഹമൊക്കെ പ്രകടിപ്പിക്കുന്നുണ്ട്. പക്ഷേ ഈ ആഗ്രഹങ്ങൾക്ക് വേണ്ടി കാര്യമായി ഒന്നും ചെയ്യാൻ നിങ്ങളുടെ വ്യക്തിക്ക് സാധിക്കുന്നില്ല. നിങ്ങളുടെ വ്യക്തിയുടെ മനസ്സിൻ്റെ ഉള്ളിൽ നിന്നും നിങ്ങളെ മാറ്റിയെടുക്കാനായിട്ട് കുറേ നാളുകളായിട്ട് ആളുകൾ ശ്രമിക്കുന്നുണ്ടായിരുന്നു. അവരുടെ അത്തരം പ്രവർത്തനങ്ങൾ നിർബാധമായിട്ട് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ പലതരം പ്രലോഭനങ്ങൾ നൽകിക്കൊണ്ട്, പലതരം അറിവുകളും കിംവദന്തികളും അനാവശ്യങ്ങളും നൽകിക്കൊണ്ട് തളിരിട്ട് വിടർന്നു വരുന്ന നിങ്ങളുടെ വ്യക്തിയുടെ നിങ്ങളോടുള്ള സ്നേഹത്തെ നശിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. കുറേ കാലമായി അവരതിന് ശ്രമിക്കുന്നു. നിങ്ങളും ആ വ്യക്തിയും തമ്മിലുള്ള ആ ഹൃദയ ബന്ധത്തിൻ്റെ ആഴവും പരപ്പും സ്നേഹവും ആത്മാർത്ഥതയും മനസ്സിലാക്കിയ ചില ആൾക്കാർ തന്നെ അങ്ങനെ അങ്ങോട്ട് ഒന്നാകണ്ട, അങ്ങനെ അങ്ങോട്ട് നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളിൽ താല്പര്യമുണ്ടാകണ്ട എന്ന് കരുതി പല കുതന്ത്രങ്ങളും മെനയുന്നു. ചിലതൊക്കെ ചീറ്റിപ്പോയെങ്കിലും ചില കാര്യങ്ങളിൽ തെറ്റിദ്ധാരണകൾ നിങ്ങൾക്കും ആ വ്യക്തിക്കും ഇടയിൽ സൃഷ്ടിക്കാനായിട്ട് അവർ ശ്രമിക്കുന്നു. പക്ഷെ അവർക്ക് ബുദ്ധിയില്ല, ഒരിക്കലും നടക്കാൻ കഴിയാത്തൊരു കാര്യമാണ്. താൽക്കാലികമായി നിങ്ങൾ തമ്മിൽ ചില വഴക്കുകളുണ്ടെങ്കിലും എല്ലാ പ്രശ്നങ്ങൾക്കും കഴിയുമ്പോൾ നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിൽ ഒന്നാകുമെന്നും നിങ്ങളുടെ വ്യക്തിയുടെ മനസ്സിൻ്റെ ഉള്ളിൽ അവർ തടഞ്ഞു വെക്കുന്ന, അവർ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന ആ ഇഷ്ടം ഓരോ നിമിഷവും പതിന്മടങ്ങ് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. കാണാതിരിക്കുമ്പോഴും കേൾക്കാതിരിക്കുമ്പോഴും മനസ്സിലാക്കാതിരിക്കുമ്പോഴും നിങ്ങളുടെ വ്യക്തി നിങ്ങളുടെ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുകയാണ്. ഒരിക്കലും ആ സ്നേഹത്തെ ഒരു ശക്തിക്കും നിങ്ങളിൽ നിന്നോ നിങ്ങളുടെ വ്യക്തിയിൽ നിന്നോ പിഴുതെറിയാൻ കഴിയില്ല. അത്രത്തോളം ദൃഢമായി അത് മാറുകയാണ്. ജീവിതത്തിൽ ഒരുപാട് വേദനകളും കഷ്ടപ്പാടുകളൊക്കെ അനുഭവിച്ചു വന്ന വ്യക്തിയാണ് നിങ്ങളുടെ വ്യക്തി. അതുകൊണ്ട് തന്നെ ജീവിതത്തെ എങ്ങനെയെങ്കിലും ജീവിച്ച് മല്ലടിച്ച് ജീവിതത്തിൽ പണം ഉണ്ടാക്കണമെന്നാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ നേട്ടം ഉണ്ടാക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ആ നിങ്ങളുടെ വ്യക്തിയുടെ ആ ആഗ്രഹങ്ങൾ കാരണം ആ ആഗ്രഹങ്ങൾ മറ്റു തരത്തിൽ മുതലെടുത്തുകൊണ്ട് നിങ്ങളിൽ നിന്നും ആ വ്യക്തിയെ അകറ്റാനായിട്ടുള്ള ശ്രമങ്ങളുണ്ട്. പക്ഷേ ആ വ്യക്തിക്ക് അത് താൽക്കാലികമായി മാത്രമേ അത്തരക്കാരെ ഉൾക്കൊള്ളാൻ കഴിയുള്ളൂ. അവർ എന്തായാലും തിരിച്ചു വന്നിരിക്കും. കാരണം അവരുടെ മനസ്സിനെ അങ്ങനെ സ്വാധീനിക്കാനൊന്നും കഴിയില്ല. അവരിവിടുത്തെ എല്ലാ കാര്യങ്ങളെക്കുറിച്ച് ബോധ്യമുള്ളവരാണ്. നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളോട് താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചാൽ നിങ്ങളോടേ താല്പര്യമുള്ളൂ. പക്ഷേ ചുറ്റുമുള്ള ഒരു ലോകം ആ വ്യക്തിയെ പലതിൽ നിന്നും പുറകോട്ടടിക്കുന്നുണ്ട്. നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളോട് താല്പര്യം തന്നെയാണ്. താൽക്കാലികമായി ശത്രുക്കൾക്ക് നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിലുള്ള ബന്ധത്തെ ദുർബലപ്പെടുത്താൻ കഴിയുന്നുണ്ട്. തീർച്ചയായിട്ടും ശരിയാണ്. അത് ഓരോരുത്തരുടെ വാക്കുകളിൽ നിന്ന് നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ ശ്രമിക്കും. നിങ്ങൾക്ക് നിങ്ങളുടെ വ്യക്തിയോട് തീർച്ചയായിട്ടും താല്പര്യമുണ്ട്, അവർക്ക് നിങ്ങളോടും താല്പര്യമുണ്ട്. പക്ഷേ ജീവിതത്തിലെ ചില ഘട്ടങ്ങൾ പരീക്ഷണ ഘട്ടങ്ങൾ തന്നെയാണ്. ആ ഘട്ടത്തിൽ നിങ്ങളെ സ്നേഹിക്കുന്നതിൽ നിന്ന് അവർ ചില വിമുഖത കാണിക്കുകയോ ചില ഒഴിഞ്ഞുമാറുകൾ നിങ്ങൾക്ക് ദൃശ്യമാണ്. പക്ഷേ യഥാർത്ഥത്തിൽ അത് നടക്കാത്ത കാര്യമാണ്. കാരണം ഈ പ്രശ്നം ഉണ്ടാക്കുന്നവരെ സംബന്ധിച്ച് ഇനി വരുന്നവർക്ക് കൃത്യമായിട്ടറിയാം. അവർക്കങ്ങനെ ഒരു അവബോധം കിട്ടുകയും അവർ നിങ്ങളെ സ്നേഹിക്കുകയൊക്കെ ചെയ്യും. ഇപ്പോഴും നിങ്ങളുടെ വ്യക്തി നിങ്ങളെ അഗമമായി വിശ്വസിക്കുന്നുണ്ട്. എന്ത് മനസ്സിൽ വിഷമമുണ്ടെങ്കിലും നിങ്ങളോട് തുറന്നു പറഞ്ഞാൽ മാത്രമേ നിങ്ങളുടെ വ്യക്തിക്ക് സമാധാനമുള്ളൂ. മാത്രമല്ല, ഒരു സംരംഭ ശൃംഖല ആരംഭിക്കണമെങ്കിൽ തന്നെ നിങ്ങളുടെ ഒരു മനസ്സും നിങ്ങളുടെ ഒരു സൂപ്പർവിഷനും വേണമെന്നാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. ആ വ്യക്തിക്ക് നിങ്ങൾ നൽകിയ പ്രചോദനങ്ങൾ ആ വ്യക്തി എല്ലാ തരത്തിലും നിങ്ങളിലേക്കും നിങ്ങളുമായി ബന്ധപ്പെട്ട പല സംഭവവികാസങ്ങളിലേക്കും ആ വ്യക്തിയെ നയിക്കുന്നുണ്ട്. ആ വ്യക്തി ഇപ്പോഴും നിങ്ങളെ അഗമമായി വിശ്വസിക്കുന്നുണ്ട്. അതിൻ്റെ തെളിവുകളാണ് ഒന്നൊഴിഞ്ഞാൽ മറ്റൊന്ന് വിടർന്നു വരുന്ന ഇലകളെ പോലെ. ആരൊക്കെ എന്തൊക്കെ ശ്രമിച്ചാലും എത്ര കാലപ്പഴക്കം വന്നാലും നിങ്ങളെ സ്നേഹിക്കുന്ന, നിങ്ങളെ മനസ്സിലാക്കുന്ന ഒരു മനസ്സാണ് ആ വ്യക്തിക്കുള്ളത്. നിങ്ങളുമായിട്ട് ഒരുമിച്ച് ജീവിക്കാനും നിങ്ങളുമായിട്ട് നല്ല സൗഹൃദ ബന്ധം സ്ഥാപിക്കാനും സർവോപരി നിങ്ങളുടെ ഹൃദയത്തിന് നന്മയും ശാന്തിയും നൽകാനാണ് ആ വ്യക്തി എപ്പോഴും ആഗ്രഹിക്കുന്നത്. ഒരു സ്വാർത്ഥതയുമില്ലാതെ നിങ്ങളെ സ്നേഹിച്ചൊരു വ്യക്തിയാണത്.
ഒന്നും നിങ്ങളും ആ വ്യക്തിയും തമ്മിൽ കോമണായിട്ട് പോസിറ്റീവായിട്ട് അടുക്കാനുണ്ടായിരുന്നില്ല. പക്ഷേ അപ്പോഴും കണ്ടുമുട്ടുകയും നിങ്ങളെ സ്നേഹിക്കുകയും ചെയ്ത ഒരു വ്യക്തി തന്നെയാണത്. നിങ്ങളോട് ഒരിക്കലും താല്പര്യക്കുറവ് ആ വ്യക്തിക്കില്ല. വളർച്ചയാണ്, പ്രണയ സാഫല്യത്തിൻ്റെ ഒരു ലക്ഷണമാണ് നിങ്ങളിൽ കാണുന്നത്. നിങ്ങളുടെ വ്യക്തി നിങ്ങളെ വിശ്വസിക്കുകയും നിങ്ങളെ എന്നെന്നും നിങ്ങളോട് താല്പര്യം കാണിക്കുകയും എന്തൊക്കെ തടസ്സങ്ങളുണ്ടെങ്കിലും ആ പ്രണയം, ആ ഇഷ്ടം, ആ താല്പര്യം, ആ ബന്ധം ദൃഢമായി വരുന്നതുമാണ്. ആർക്കും തകർക്കാൻ കഴിയാത്ത ഒരു ദൃഢബന്ധമായിട്ട് നിങ്ങളുടെ ആ വ്യക്തിയുടെയും ബന്ധം മാറും. വളരെ മണ്ണിനെ സ്നേഹിക്കുന്ന, പോസിറ്റീവായിട്ട് ജീവിക്കുന്ന, എല്ലാവരോടും ക്ഷമിക്കുന്ന ഹൃദയവിശുദ്ധിയുള്ളൊരു വ്യക്തി തന്നെയാണത്. ഒരിക്കലും ആ വ്യക്തി വിഷമിക്കുന്നില്ല നിങ്ങളെ എതിർക്കേണ്ടി വന്നപ്പോഴും നിങ്ങളുമായിട്ട് അകലേണ്ടി വന്നപ്പോഴും. അതൊക്കെ ചില സ്വാധീനങ്ങൾ, ചില ദുസ്വാധീനങ്ങൾ തന്നെ ആ വ്യക്തിയിലുണ്ടായിരുന്നു. ഇപ്പോൾ ആ വ്യക്തി അതെല്ലാം മനസ്സിലാക്കുന്നു. വിജയിക്കും എന്നൊരു പ്രണയമാകുന്നു നിങ്ങളുടേത്. വളരെയധികം റൊമാൻറ്റിക്കായിട്ടുള്ള, വളരെയധികം പരസ്പര ബഹുമാനമുള്ള, പരസ്പരം ഒന്നിക്കേണ്ട രണ്ടുപേരാണ് നിങ്ങൾ. നിങ്ങളുടെ വ്യക്തിയുടെ ഒരു ആത്മാർത്ഥതയും സംശയിക്കേണ്ട. നിങ്ങൾ ധൈര്യമായിട്ട് മുന്നോട്ട് പോകും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.